ഈ കഴിഞ്ഞ ആഴ്ചയിൽ കുറേ മക്കളോട്, അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുറേയേറെ മക്കളോട് ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായി. അവരെന്നെ തേടി വന്നത് അവർക്ക് താങ്ങാൻ പറ്റാത്ത തരത്തിൽ ചില ബുദ്ധിമുട്ടുകൾ പെരുമാറ്റത്തിലും പഠനത്തിലുമൊക്കെ ഉണ്ടായപ്പോഴാണ്. അത് കുടുംബത്തിലും സ്കൂളിലും ക്ലാസ് റൂമിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലും ടീച്ചേഴ്സിനോടുള്ള പെരുമാറ്റത്തിലുമൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. അവരെ കേട്ടിരിക്കുമ്പോൾ കുട്ടികളുടെ കരിക്കുലർ ആൻഡ് കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ശ്രദ്ധിച്ച് മക്കളെ മികച്ച പൗരന്മാരും മികച്ച മാനവികതയുള്ള മനുഷ്യരുമാക്കി മാറ്റേണ്ടുന്ന സ്കൂളുകൾ, അതിൽ പലരും പല സ്കൂളുകളും പാഠശാലയ്ക്കപ്പുറം പീഡനശാലയാകുന്നുണ്ടോ എന്ന് സംശയം തോന്നും. സ്കൂളെന്ന് പറയുന്ന സിസ്റ്റത്തെ അടച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷേ കുട്ടികളധികവും ചെലവിടുന്നത് സ്കൂളിലും ക്ലാസ് റൂമുകളിലും അധ്യാപകരോടൊപ്പമായിരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഇമോഷണൽ ഇഷ്യൂസിനെ, അവർക്കുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളെ, അവരിലുണ്ടാകുന്ന പെരുമാറ്റ വൈകല്യങ്ങളെ, അവർക്കുണ്ടാകുന്ന പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ, ചില ഉൾവലിയലുകളെ, പഠനത്തിലുണ്ടാകുന്ന പിന്നോക്കാവസ്ഥയെ നമ്മൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു, ഒരു സ്കൂൾ സിസ്റ്റം അതെങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു, അതിനെ അനുസരിച്ചിട്ടാണ് നമ്മളുടെ അടുത്ത സമൂഹ നിർമ്മിതി എന്ന് പറയുന്നത്. മുന്നിലിരിക്കുന്ന കുട്ടികൾ വിഷ്വലായിട്ടുള്ള മക്കളുണ്ട്, കാഴ്ചയിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നവരുണ്ട്, ഓഡിറ്ററി ആയിട്ട് ടീച്ചർ പറയുന്നത് കേൾക്കുന്നതിലൂടെയും എന്തെങ്കിലും ഓഡിയോ കേൾക്കുന്നതിലൂടെയും ഒക്കെ നന്നായിട്ട് ഗ്രാസ്പ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. കിനസ്തെറ്റിക് ആയിട്ടുള്ള കുട്ടികളുണ്ട്, ടച്ചിലൂടെ തൊട്ടറിയുന്ന കാര്യങ്ങളെ നന്നായിട്ട് ഫീൽ ചെയ്യുന്ന മക്കളുണ്ടാവും. അപ്പോൾ ഇവർ ശരിയായ രീതിയിൽ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നുണ്ടോ? കോവിഡിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റിലേക്ക് കൂടുതൽ ഡിപ്പെൻഡൻസി വന്ന കുട്ടികൾ, ഇപ്പോഴും ക്ലാസ് റൂമുകളിൽ മാസ്ക് ഉപയോഗിക്കുന്ന മക്കൾ, പുറത്തിറങ്ങിയാൽ മാസ്ക് വേണം, ഇപ്പോഴും മാസ്ക് ഉപേക്ഷിക്കാൻ തയ്യാറാവാത്ത കുട്ടികൾ. അപ്പം അങ്ങനെയൊക്കെയുള്ള ബിഹേവിയർ കാണുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടാത്തവർ, വളരെ ഇമോഷണലി ക്ലാസ്സിലും വളരെ സെൻസിറ്റീവായിട്ട് മറ്റുള്ളവരോട് റിയാക്ട് ചെയ്യുന്നവർ, മുറിക്കകത്ത് അടച്ചിരിക്കുന്ന കുട്ടികൾ, പരീക്ഷയെ ഭയക്കുന്നവർ, സ്കൂള് കണ്ടാൽ വൊമിറ്റ് ചെയ്യുന്നവർ, ഇങ്ങനെ കുട്ടികൾക്ക് വരുന്ന ആ വ്യത്യാസങ്ങളെ അവരുടെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ടും കുട്ടിക്കാലത്തുണ്ടായ ബുദ്ധിമുട്ടുകളുടെ ബാക്കി പത്രം എന്നുള്ള നിലയിൽ കുട്ടികൾ ക്യാരി ചെയ്യുന്ന ഭയം, വേദന, ഇതെല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുന്ന കുട്ടികളെ നമ്മൾ ശരിയായ രീതിയിൽ ഡയഗ്നോസ് ചെയ്യുന്നുണ്ടോ?
വല്ലാതെ ടെൻഷൻ കൂടുമ്പം അമിതമായി ദേഷ്യപ്പെടുകയും സാധനങ്ങൾ വലിച്ചെറിയുകയും വൃത്തിയില്ലായ്മ കാണിക്കുകയും റൂമാകെ വലിച്ചു വാരിയിടുകയും സ്കൂളുകളിൽ നോട്ട്ബുക്കുകൾ കൊണ്ടുവരാതെ വരികയും ഹോംവർക്കുകൾ ചെയ്യാതിരിക്കുകയും ടീച്ചേഴ്സിനോടൊരു ബാക്ക് ആൻസറിങ് തർക്കുത്തരം പറയുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളെ അവരുടെ സ്വഭാവ ദൂഷ്യമെന്ന് കരുതിയിട്ട് നമ്മളവരെ പണിഷ് ചെയ്യുമോ, അവരെ ശിക്ഷിക്കാൻ തുടങ്ങുമോ? അങ്ങനെ ശിക്ഷിച്ചാൽ ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിലെ കുട്ടികൾ ശരിയായ രീതിയിൽ വളർന്നു വരുമോ? പണ്ടൊരു തലമുറ അടിയെ ഭയന്നവർ, അല്ലെങ്കിൽ അടി അടി തരുന്ന അധ്യാപകരുടെ പാഠങ്ങൾ ശരിയായി പഠിച്ചവർ, അവരെ അപ്പോഴും സ്നേഹിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് കുട്ടികളെ വളരെ റിബല്യസ് ആക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് നമ്മൾ കണ്ടുവരുന്നത്. അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ബ്ലെയിമിങ്, കമ്പയറിങ്, ആ പണിഷ്മെൻറ്റ്സ് ഒന്നും കുട്ടികൾക്ക് താങ്ങാൻ പറ്റാത്ത വണ്ണം ആണ് അവരുടെ ബ്രെയിൻ സ്ട്രക്ചർ, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഒരു സോഷ്യൽ സ്ട്രക്ചർ. അവിടെ ഒരു അൺകണ്ടീഷണൽ അക്സെപ്റ്റൻസും അവർ അവർ തെളിയുന്ന ഇടങ്ങളിൽ അവരെ തെളിയിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്ക് തന്നെയാണ്. ഒമ്പത് ബുദ്ധിതലങ്ങൾ ബ്രെയിനിലുള്ളപ്പോൾ ഇതിലെ കുട്ടികൾ ഏതെങ്കിലുമൊക്കെ ബുദ്ധിയുടെ ഏരിയയിൽ വളരെ മികച്ചവരായിരിക്കും. നന്നായിട്ട് പാടുന്നവർ, നന്നായിട്ട് പടം വരയ്ക്കുന്നവർ, നന്നായി സംസാരിക്കുന്നവർ, നല്ല കൂട്ടുകാരുടെ കൂടെ നന്നായിട്ട് ഇടപഴകുന്നവർ, നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവർ. അപ്പോൾ എന്തൊക്കെ ക്വാളിറ്റീസ് എന്തൊക്കെ ഇല്ല എന്ന് കണ്ടുപിടിക്കുന്നതിന് പകരം എന്തൊക്കെ ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് അത് അപ്രീഷിയേറ്റ് ചെയ്യുകയും അവരുടെ ലൈഫ് സ്കിൽസ് ഷാർപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് സ്കഫോൾഡിങ് നമ്മൾ കൊടുക്കണ്ടേ? കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ വേദന തോന്നിയ ഒരു കാര്യം ഉണ്ടായി. എട്ടാം ക്ലാസ്സിലെ ഒരു മോൻ, അമ്മ നഷ്ടപ്പെട്ടു പോയ കുട്ടിയാണ്. അമ്മൂമ്മയും അച്ഛനും ചേർന്നാണ് വളർത്തുന്നത്. അച്ഛന് കുട്ടിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രഷർ അവൻ വെന്റിലേറ്റ് ചെയ്യുന്നത് സ്കൂളിൽ ക്ലാസ് റൂമിൽ ഒരു പെൺകുട്ടിയുമായിട്ടൊരു റിലേഷൻഷിപ്പ്, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിക്കൊണ്ടാണ്. അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ് വലിയ ടെൻഷനിലെത്തിയെന്ന് വെച്ചാൽ, തൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ട് അവൻ ബെറ്റ് വെച്ചത്രേ. എല്ലാവരും ഒരുമിച്ചിരുന്ന് തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ സുഹൃത്ത് ബെറ്റ് വെച്ചത്രേ, നിങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലാണല്ലോ, നിങ്ങൾ അത്ര ക്ലോസ് ഫ്രണ്ട്സ് ആണല്ലോ, അപ്പോൾ നിനക്ക് അവളുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കാമോ എന്ന് ചോദിച്ചു.
ഓ, അവൻ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അവനങ്ങനെ ചോദിച്ചപ്പോൾ മാം ഞാൻ അവൾക്ക് ഉമ്മ കൊടുത്തു. ഞാൻ ചോദിച്ചു, അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ല, അത് സാധാരണ പോലെയല്ലേ, എല്ലാവരും ഉണ്ട് ക്ലാസ് റൂമുകളിൽ, കുട്ടികൾ, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. പക്ഷേ ആ കുട്ടിയെ രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു സ്കൂളിൽ നിന്ന്. ചെറിയ മോനാണ്. അപ്പോൾ അവൻ്റെ പാസ്റ്റിനെ കുറിച്ചിട്ട് ആരും അന്വേഷിക്കുന്നില്ല, അവൻ്റെ അവസ്ഥയെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല. ആ കുട്ടി തനിയെ കടന്നു പോകുന്ന, ഭക്ഷണം കിട്ടുന്നുണ്ട്, ഷെൽട്ടർ കിട്ടുന്നുണ്ട്, ബാക്കി അവൻ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളിൽ അയക്കുന്നുണ്ട്. പക്ഷെ അവൻ ഒറ്റയ്ക്ക് നടക്കുന്ന നടത്തുന്ന ഒരു ആന്തരിക യാത്രയുണ്ട്. അവിടെ സ്നേഹത്തിനും ഒരു നോട്ടത്തിനും ഒക്കെ വേണ്ടി കൊതിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുണ്ട് അതിനകത്ത്. ചേർത്ത് പിടിക്കപ്പെടാനും ഉമ്മ വയ്ക്കപ്പെടാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ കുട്ടിയുണ്ട്. നമ്മളുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും, നമ്മൾ എന്തിനാണ് യുദ്ധം നട നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിന് വേണ്ടി മാത്രമാണ്. അതായത് ഒന്ന് സ്നേഹിക്കപ്പെടാനും, അത് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ സ്നേഹിക്കപ്പെടാനും നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് സ്നേഹിക്കാനും ആൾക്കാരുണ്ടാകണം. അതിലാണ് ഏറ്റവും വലിയ പോരാട്ടങ്ങൾ നടക്കുന്നത്. ഏറ്റവും വലിയ വിഷാദങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതും അത് തന്നെയാണ്. ഞാൻ ശരിയായ വിധത്തിൽ, ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ സ്നേഹിക്കപ്പെടുന്നില്ല, എനിക്ക് അത്ര വിശ്വസിച്ച് സ്നേഹിക്കാൻ എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളില്ല. അത് വലിയൊരു ദാരിദ്ര്യമാണ്. അത് വലിയൊരു നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമായിട്ട് വളരും. അവിടെ അവനവനെ സ്നേഹിക്കുക, അവനവനെ അവനവനെ വളർത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് പറയാൻ എളുപ്പമാണ്. പക്ഷെ ആ ഒരു മാനസിക നിലയിലേക്ക്, ആ മെൻ്റൽ സ്റ്റെബിലിറ്റിയിലേക്ക് മറ്റാരുമില്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതം നോക്കണമെന്നും എൻ്റെ എൻ്റെ ജീവിതം, my life is my responsibility, എൻ്റെ ജീവിതം എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷെ ആ പ്രാക്ടീസിലേക്ക് വരണമെങ്കിൽ നമ്മുടെ എൻവിറോൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം, നമുക്ക് ശരിയായ അവബോധം ഉണ്ടാവണം, നല്ല വായനകൾ ഉണ്ടാവണം, നമ്മുടെ പാഷൻസ് നന്നായിട്ട് ആക്ടിവേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇടങ്ങളുണ്ടാവണം, ആരെങ്കിലുമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവണം. അല്ലെങ്കിൽ അത്ര തന്നെ നല്ല സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നവർ ആർജിച്ചെടുക്കുന്ന ഒരു will power ഉണ്ട്, വളരെ പോസിറ്റീവായിട്ട് ഉണ്ടാകുന്ന ഒരു will power. അതിലവരവരെ ഉണ്ടാക്കിയെടുക്കും മനോഹരമായിട്ട്. ഏത് ചാരമായി പോയാലും എത്ര തന്നെ പട്ടുപോയാലും വീണ്ടും തളിർത്തു വരും. ആ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. ആ വിൽ പവറിലേക്ക് ഉണരണമെന്ന് മാത്രം. അപ്പോൾ ഇത്ര ഇത്ര കുഞ്ഞു കാര്യങ്ങൾക്ക് കുട്ടികളെ ഒരു രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യുമ്പോൾ അവന് ശരിക്കും മനസ്സിലായിട്ടില്ല എന്താണ്, എന്തിനാണ് എന്നെ സസ്പെൻഡ് ചെയ്തത്, ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പോൾ അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കൊടുത്ത്, ശരി, നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ്, നമ്മൾ വെരി ഗുഡ്, നല്ലത് എന്നൊക്കെ പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴും സ്റ്റാർ വരച്ച് കൊടുക്കുമ്പോഴൊക്കെ കുട്ടികളുടെ ഡൊപ്പമൈൻ ആക്ടിവേറ്റഡ് ആവും. അവർ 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 അടുത്ത ജീവിതത്തിൻ്റെ ചലഞ്ചസിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ കുട്ടികളെ പണിഷ് ചെയ്യുമ്പോൾ, സ്കൂളിൽ നിന്ന് പുറത്താക്കുമ്പോൾ, ടി സി കൊടുത്ത് വിടുമ്പോൾ, ടി സി കൊടുത്ത് വിടുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മൾ അവരുടെ ആ സെൽഫ് എസ്റ്റീമിനെ, ആത്മവിശ്വാസത്തെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്ക് പലപ്പോഴും ഈ ശിക്ഷയുടെ കാരണം എന്താണ് എന്ന് മനസ്സിലാവില്ല. കുട്ടികൾക്ക് മനസ്സിലാവണം, ശിക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം, ശരിയായ കാരണം, അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ ചെറിയ തമാശയായിട്ടെടുത്ത് ഒരു കുട്ടിയെ വളർത്തേണ്ട സാഹചര്യത്തിന് പകരം നമ്മൾ അവനെ ഒരു കൾപ്രിറ്റായിട്ട് കണ്ടിട്ട് നമ്മൾ പണിഷ് ചെയ്യുകയാണ്, ശിക്ഷിക്കുകയാണ്. അങ്ങനെ ശിക്ഷിക്കുമ്പോൾ നമ്മളൊരു റിബല്യസ് ചൈൽഡിനെ കൂടി ഉണ്ടാക്കുകയാണ്. ഞാൻ പറയുന്നത് ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി പറയാതെ പോകും. സത്യം പറയുമ്പോൾ, സത്യത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ശിക്ഷിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭയം കൊണ്ട് തന്നെ കുട്ടികൾ കള്ളം പറയാൻ തുടങ്ങും. അപ്പോൾ അവരുടെ വ്യക്തിത്വത്തിൽ നമുക്ക് നമ്മൾ എന്ത് ഉത്തരവാദിത്വമാണ് എടുക്കുന്നത്? അപ്പോൾ കുട്ടികളെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്കൂളുകൾ കുട്ടികൾക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരിടമാകരുത്. അവർ ശരിയായ രീതിയിൽ തിരിച്ചറിയപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും അവരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് രാവിലെ അങ്ങോട്ടേക്ക് വരാൻ തോന്നുന്ന, അവരെ ചിരിയോടെ സ്വീകരിക്കുന്ന, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരിടമാകണം. അത് ഒന്നോ രണ്ടോ പേര് ചെയ്യേണ്ട കാര്യമല്ല, അല്ലെങ്കിൽ ഒരു പത്ത് പേര് ചെയ്യേണ്ട കാര്യമല്ല. അതൊരു സിസ്റ്റത്തിൻ്റെ തന്നെ കൾച്ചറായിട്ട് മാറി മാറേണ്ടതുണ്ട്. ഇപ്പം അതിലും ഞാൻ കൂടുതലായി കണ്ടത് ലെവൻത്ത്, ട്വൽത്ത്, ടെൻത്ത്, നയൻത്ത് ഈ ക്ലാസ്സിലെ കുട്ടികൾക്ക് കുട്ടികളിലുണ്ടായ ഒരു മാറ്റമാണ്. ചില കുട്ടികൾ തീരെ സംസാരിക്കാതായിരിക്കുന്നു, ചിലർ മാസ്ക് മുഖത്തുനിന്നേ മാറ്റാതായിരിക്കുന്നു, ചിലർ സ്കൂളിലേക്ക് പോകാതെ സിക്കായി വീട്ടിൽ ഒരാ ഒരാഴ്ച ഒന്നര ആഴ്ച കിടക്കുന്നു. ചില മക്കൾ ഇലക്ട്രോണിക് ഗാഡ്ജറ്റിൽ തന്നെ ഇരുന്നിട്ട് പുറത്തോട്ട് പോലും ഇറങ്ങാതെ റൂമുകളിൽ തന്നെ ഇരിക്കുന്നു. അപ്പോൾ അത്തരം കുട്ടികൾ ഇത്രയും സിവിയറായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇടപെടാൻ കഴിയില്ലേ? സ്കൂളുകളിൽ ഒരു മെൻറ്റർ പ്രോഗ്രാംസ്, മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് വെച്ചുകൊണ്ട് ടീച്ചേഴ്സിന് ഓരോ കുട്ടിയുടെയും മെൻറ്റേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ലേ? എന്നാൽ കുറച്ചുകൂടി അവരോട് കണക്ട് ചെയ്ത് ഒരു പാരൻറ്റിൻ്റെ സ്ഥാനത്ത് നിന്ന് സംസാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥാനത്ത് നിന്ന് സംസാരിച്ചുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളെ നമുക്ക് അറിയാൻ സാധിക്കില്ലേ?
അവിടെ കുട്ടികളൊരു മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സമൂഹമായി നിൽക്കുമ്പോൾ, അവർ മനസ്സിലാക്കപ്പെടാതെ പോകുമ്പോൾ, അവർ ശരിയായി കേൾക്കാ കേൾക്കപ്പെടാതെ പോകുമ്പോൾ ഡ്രഗ്സിലേക്കും മറ്റ് വഴികളിലേക്കുമൊക്കെ പാളിപ്പോകുന്ന ഒരു തലമുറയാണ് നമ്മൾ കാണുന്നത്. ആരോടും മമതയില്ലാത്ത, ആരെയും വകവയ്ക്കാത്ത ഒരു തലമുറ. അവിടെ സ്കൂളുകളിൽ ശരിയായിട്ടുള്ള മെൻറ്റേഴ്സ് ഉണ്ടാവണം. ഇപ്പം ഞാൻ കണ്ട ആൺകുട്ടികളും പെൺകുട്ടികളും ചിലർ സംസാരിക്കാതായിരിക്കുന്നു, ചിലർ ഒട്ടും സ്കൂളിൽ പോകുന്നത് എന്ന് വിചാരിക്കുമ്പോൾ തന്നെ കരച്ചിലായിരിക്കുന്നു, എക്സാമിന് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, വല്ലാതെ നെഞ്ചിടിപ്പ് കൂടുന്നു, വളരെ ശരീരം തളരുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ പലതും റീസൺസ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെ സ്കൂളുകളിലെല്ലാം ആൺകുട്ടികൾക്കൊരു സ്ഥലം, പെൺകുട്ടികൾക്ക് വേറൊരു സ്ഥലം. ആൺകുട്ടികളെ പെൺകുട്ടികളും സംസാരിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടും, പലതരത്തിലത് വ്യാഖ്യാനിക്കപ്പെടും, സ്റ്റാഫ് റൂമുകളിൽ ചർച്ച ചെയ്യപ്പെടും, പാരൻസിനെ വിളിച്ചിട്ട് കുട്ടികൾ അവരുടെ മുന്നിൽ ചിലപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരിക്കും, ബുദ്ധിമുട്ടായിട്ട് നിൽക്കേണ്ടി വരും. റിലേഷൻഷിപ്പുകൾ അപകടകരമാകുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. നമ്മൾ അവിടെ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്, അവരുടെ കൂടെ നിൽക്കേണ്ടതുണ്ട്, ശാസിക്കേണ്ടതുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ നല്ല ഫ്രണ്ട്ഷിപ്പിനെയും മറ്റുള്ളവർ മറ്റൊരു തരത്തിൽ കാണാൻ തുടങ്ങുമ്പോൾ സൊസൈറ്റിയുടെ ആ ഒരു സദാചാര കണ്ണ് വെച്ചുകൊണ്ട് സ്കൂളുകളിലും ക്ലാസ് റൂമുകളിൽ ഒരു അഡോളസൻ്റ് ഏജിലുള്ള കുട്ടികളെ കാണാൻ തുടങ്ങുമ്പോൾ അവർ റിബല്യസ് ചിൽഡ്രൻ ആവുന്നതിൽ എന്താണ് അത്ഭുതമായിട്ടുള്ളത്? ഇതിൽ വളരെ സെലക്റ്റീവായിട്ടുള്ള ഫ്രണ്ട്സിനെ മാത്രം സെലക്ട് ചെയ്യുന്ന ചില കുട്ടികളുണ്ടായിരിക്കും. അവർ അവർക്ക് എല്ലാ അവർ സ്റ്റാർസ് ആയിരിക്കില്ല, എല്ലാവരും അവർക്ക് കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പോൾ അവർക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ചില കുട്ടികളെ മാത്രം ഫ്രണ്ട്സ് ആക്കും. ചിലപ്പോൾ അത് ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരു കുട്ടിയായിരിക്കും. കുട്ടി ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ഇരുന്ന് പഠിക്കുന്ന ഒരു സിസ്റ്റം വരണം. ആണും പെണ്ണും എന്ന് പറയുന്നത് അങ്ങനെ ഒരു അങ്ങനെ ഒരു മാറ്റി നിർത്തേണ്ടതല്ല. ടീച്ചേഴ്സിനെ കാണുമ്പം ഒരു ആണ് ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓടിപ്പോകേണ്ട ഒരു സാഹചര്യം അല്ല ഇപ്പോഴ ഇന്നത്തെ കാലഘട്ടത്തിൽ. കുട്ടികൾ കുട്ടികൾ കുറച്ചുകൂടി ആഴത്തിലും കുറച്ചുകൂടി മനസ്സിലാക്കലിലും അവർ ബന്ധങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ സ്റ്റാമ്പ് ചെയ്യപ്പെടുമ്പോൾ ഒരു മോൾ എന്നോട് പറഞ്ഞത്, എത്ര പറഞ്ഞിട്ടും എൻ്റെ ടീച്ചറിന് മനസ്സിലായില്ല അവൻ എൻ്റെ നല്ല ഫ്രണ്ടാണെന്നുള്ളത്. എല്ലായ്പ്പോഴും കുട്ടികളെ ഇങ്ങനെ നമ്മളൊരു മറ്റൊരു കണ്ണിലൂടെ നോക്കുമ്പോൾ അവരൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. അപകട അത് മാധ്യമങ്ങൾ തരുന്ന ചില ദോഷവശങ്ങളും നമുക്കുണ്ട്. പക്ഷേ എല്ലാ കുട്ടികളും അങ്ങനെയാണോ? അപ്പം അതിലെ ശരിയായ ശരിയായ രീതിയിൽ അത് ഡീൽ ചെയ്യപ്പെടണ്ടേ? ഒരാളുടെ ആ സെൽഫ് എസ്റ്റീം ഹേർട്ട് ചെയ്യാത്ത വണ്ണം, അവരുടെ ആത്മാഭിമാനത്തെ ഹേർട്ട് ചെയ്യാത്ത വണ്ണം അത് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റണ്ടേ? ഒരു അഡൾട്ടിനെ സംബന്ധിച്ച് ഇത്തരം വലിയ കഥകൾ ഉണ്ടാകുമ്പോൾ, ഗോസിപ്പുകൾ ഉണ്ടാകുമ്പോൾ they can handle it. പക്ഷേ ഈ ഹോർമോൺ ചേഞ്ചിൻ്റെ ഏജിൽ കുട്ടികൾക്കതുണ്ടാകുമ്പോൾ അവരത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യപ്പെടുന്നത്?
അവിടെ ഓരോ കുട്ടിയും എന്താണെന്നറിയണം, ഓരോ കുട്ടിയുടെയും ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നറിയണം. തീർച്ചയായിട്ടും അധ്യാപകർ, ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന അധ്യാപകർ, ഹൈസ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകർ ഇവരുടെ കുട്ടിക്കാലം എന്താണെന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കണം. അങ്ങനെ ഒരു സിസ്റ്റം നമ്മളുടെ സ്കൂളുകളിൽ വരണം. കുട്ടികളുടെ കുട്ടിക്കാലം രേഖപ്പെടുത്തുന്ന ഒരു കാര്യം ഉണ്ടാവണം ഉണ്ടാവണം അത് അവിടെ അവർക്ക് വീടുകളിലെ സപ്പോർട്ട് സിസ്റ്റം എന്താണ് എന്നുള്ളത് അവരെ പഠിപ്പിക്കുന്ന ഓരോ സബ്ജക്ട് ടീച്ചേഴ്സും അറിയാമായിരിക്കണം. അവരുടെ പെർസെപ്ഷൻ, അവരുടെ വേ ഓഫ് ബിഹേവിങ്, അവരുടെ വർക്ക് കൾച്ചർ, ഇതെല്ലാം അതിന് അതുകൂടി റിലേറ്റ് ചെയ്തിരിക്കും. ചിലപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും വല്ലാത്ത ടെൻഷനിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്. അച്ഛനും അമ്മയും നല്ല സപ്പോർട്ട് കൊടുത്താലും വളരെ ഭീകരമായിട്ടുള്ള ഒരു ആത്മനിന്ദ അനുഭവിക്കുന്നവരും ഒരു കുറ്റബോധത്തെ ഉള്ളിൽ പേറുന്നവരും മറ്റുള്ളവരുടെ ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും എക്സ്പെക്റ്റേഷൻസ് എനിക്ക് മീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നവർ, സ്വയം തന്നെ മറ്റുള്ളവരോട് കമ്പയർ ചെയ്യുന്നതും അങ്ങനെയായിട്ടുള്ള എത്രയോ മക്കൾ. അവരൊന്നും ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് മറ്റാരുടെയും കണ്ണിപ്പെട്ട് നടക്കുന്നവരല്ല. അവരെല്ലാം ഓരോരോ ഇടുങ്ങിയ ഇടുങ്ങിയ ഇടങ്ങളിലേക്ക്, ഓരോരോ ഒറ്റ ദ്വീപുകളിലേക്ക് ഒതുങ്ങി നല്ല പൊട്ടൻഷ്യാലിറ്റിയുള്ള കുട്ടികളും അവരുടെ ആ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റാതെ, അവരുടെ ആ പൊട്ടൻഷ്യാലിറ്റി യൂസ് ചെയ്യാൻ പറ്റാതെ പരാജയപ്പെടുന്ന ആത്മഹത്യാ ശ്രമങ്ങളിലേക്കും ആവശ്യമില്ലാത്ത ഇമോഷണൽ ഡ്രാമയിലേക്കും, ആങ്കർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പൊതുവേ ലോകത്തിനോട് തന്നെ ഇടപെടാൻ ഇഷ്ടമില്ല, കല്യാണത്തിന് പോവില്ല, ഒരു ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിലേക്ക് വരില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും അവർക്കറിയില്ല. ഒരു എക്സാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോടൊരു മോള് പറഞ്ഞത്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് സംതിങ് അങ്ങനെയാണ് മാർക്സ്, ട്വൻറ്റി ഫോർ അവേഴ്സും വയ്ക്കുന്നത് പഠനത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അപ്പോഴും ആ കുട്ടി പറയുന്നത്, മാം എനിക്ക് എങ്ങനെ പഠിക്കണമെന്നറിയില്ല. ചില പദങ്ങളൊക്കെ ടീച്ചേഴ്സ് പറയുന്നുണ്ട്, സ്മാർട്ട് സ്മാർട്ട് വർക്ക്, ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യല്ലേ, സ്മാർട്ട് വർക്ക് ചെയ്യൂ, അങ്ങനെ പറയാൻ എളുപ്പമാണ്. പക്ഷെ എന്താ ഈ സ്മാർട്ട് വർക്ക്, എങ്ങനെയാണ് ഈ സ്മാർട്ട് വർക്ക് ചെയ്യുന്നത്? അത് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പഠിപ്പിച്ചു കൊടുക്കലല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എങ്ങനെ പഠിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കലാണ്. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതവർക്ക് പഠിക്കണം, അതവർ പഠിക്കണമെന്നില്ല. അതെങ്ങനെ പഠിക്കണം എന്ന് ടീച്ചേഴ്സ്, ഓരോ സബ്ജക്റ്റും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, എങ്ങനെയാണ് അത് പഠിക്കേണ്ടതെന്ന്. ഒരു ഫോർമുല പഠിപ്പിച്ചു കൊടുത്താൽ അത് പഠിക്കാനുള്ള ഈസി മെത്തേഡ് എന്താണ് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പഠിപ്പിക്കാതിരിക്കുന്നിടത്തോളം കുട്ടികൾ എങ്ങനെ പഠിക്കണമെന്ന് കൺഫ്യൂഷനായിരിക്കും. അവരവരുടെ എല്ലാ സ്ട്രാറ്റജീസും അപ്ലൈ ചെയ്യും. അവർക്ക് തന്നെ കൺഫ്യൂഷനായിരിക്കും whether it is right or wrong. എത്ര നാളെനിക്കതിനെ കോൺക്രീറ്റ് മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റും? ഒരു ലോങ് ടേം മെമ്മറിയിൽ ഞാനത് എങ്ങനെ കീപ്പ് ചെയ്യും? എക്സാം ആകുമ്പോൾ മറന്നു പോകുമോ?
Don't compare. കമ്പാരിസണേ പാടില്ല കുട്ടികളെ, അവനവൻ്റെ വീട്ടിലായാലും ക്ലാസ് റൂമുകളിലായാലും. കുറച്ചുകൂടെ അടുത്ത് നിന്ന് നമുക്ക് അവരെ കണ്ട് മനസ്സിലാക്കാം. ഇത്രയും ഭാരം പേറി പോകുന്ന കുട്ടികൾ അവർക്ക് ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ കൂടിയും അത് ചെയ്തു തീർക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. എല്ലാ എഡ്യൂക്കേഷണൽ സിസ്റ്റവും പ്ലാൻ ചെയ്തിരിക്കുന്നത് മികച്ച മാനസികാരോഗ്യമുള്ള മനുഷ്യരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അറിവിൻ്റെ നിർമ്മാണ പ്രക്രിയകൾ ക്ലാസ് നടക്കുന്നു എന്ന് പറയുമ്പോൾ മികച്ച സന്തോഷമുള്ള, ഏത് വെല്ലുവിളികളെയും നേരിടാൻ ധൈര്യമുള്ള, ചങ്കൂറ്റമുള്ള മനുഷ്യരെ, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ പറ്റുന്ന, വിധിക്കാതെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന നല്ല മനുഷ്യരെ ഉണ്ടാക്കണ്ടേ നമ്മൾ ക്ലാസ് മുറികളിൽ നിന്ന്. അവിടെ മക്കളെ ശിക്ഷിക്കപ്പെട്ട് മാർ മാറ്റി നിർത്തപ്പെടാതെ, സ്വഭാവദൂഷ്യത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ട് ക്ലാസ്സിന് വെളിയിൽ നിൽക്കാതെ, പഠനത്തിൻ്റെ മികവ് കുറവ് കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ കളിയാക്കപ്പെട്ട് തലകുനിച്ച് നിൽക്കാതെ, അവരുടെ ദൗർബല്യമുള്ള ഏത് മേഖലയാണെന്ന് ഒരു ഒരു സ്വോട്ട് അനാലിസിസ്, ഒരു സ്വക്ക് അനാലിസിസ്, അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റിയും ചലഞ്ചസും ത്രെറ്റ്സും ഒക്കെ പഠനവിധേയമാക്കിക്കൊണ്ട് കുറച്ചുകൂടി നന്നായിട്ട് കുട്ടികളെ പഠിച്ചുകൊണ്ട്, പഠിപ്പിക്കുന്നതിൽ ഫോക്കസ് ചെയ്യുന്നതിനേക്കാളും ഓരോ കുട്ടിയെയും തിരിച്ചറിഞ്ഞുകൊണ്ട്, അവർ വിഷ്വലാണോ ഓഡിറ്ററി ആണോ കിനസ്തറ്റിക് ആണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് എങ്ങനെ പഠിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. ഒരു കുട്ടിക്ക് തൻ്റെ ഏറ്റവും സ്വകാര്യമായ കാര്യങ്ങൾ പോലും മറ്റൊരാളോടും ഒരു സ്റ്റാഫ് റൂമിൽ ചർച്ചയാവില്ല എന്നുള്ള ഉറപ്പിൽ പറയാൻ പറ്റുന്ന കോൺഫിഡൻസ് കീപ്പ് ചെയ്യുന്ന നല്ല മാനസികാരോഗ്യമുള്ള അധ്യാപകർ. കുറേ മിസ്റ്റേക്സ് ഒക്കെ വന്നാലും അവരുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ വേണ്ടി വികലമായ വഴികൾ സ്വീകരിക്കുന്നത് കൊണ്ടും മനസ്സിൻ്റെ ടെൻഷൻസിൽ ഫ്രണ്ട്ഷിപ്പുമായിട്ട് ഫ്രണ്ട്സുമായിട്ട് ചേർന്നിട്ട് മയക്കുമരുന്നിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും ഒക്കെ പോകുമ്പോൾ ബ്ലെയിം ചെയ്യാതെ, എന്തായാലും മിസ്റ്റേക്ക് പറ്റി, ഇനി നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് അതൊന്ന് ശരിയാക്കാം എന്ന് തീരുമാനിക്കുന്ന ഇടങ്ങളാവണം സ്കൂൾ സ്കൂളും ക്ലാസ് മുറികളും. കുട്ടികൾക്ക് പഠനത്തിലേക്ക് നമ്മൾ അവരെ ഫോക്കസ് ചെയ്യുമ്പോൾ അവരുടെ ഇമോഷണൽ സൈഡ് കൂടി സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എല്ലാം ആക്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, നല്ല സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ഉത്സാഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല എക്സസൈസിനുള്ള ഇടങ്ങൾ ഉണ്ടാവണം, നല്ല കളികളിൽ ഏർപ്പെടാൻ പറ്റണം. ഓരോ കുട്ടിയുടെയും സ്കില്ല് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വേണം. അതിൽ യാതൊരു യാതൊരു പാർഷ്യാലിറ്റിയും കൂടാതെ കുട്ടികളുടെ സ്കില്ലിൻ്റെ ബേസിൽ അവർ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടണം. നല്ല കയ്യടികൾ കിട്ടുന്ന അവസരങ്ങളിലേക്ക് അവരെ കൊണ്ടു നിർത്തണം ബോധപൂർവം. വാക്കുകൾ ഒരു ബ്ലെസ്സിങ് ആവുകയും നല്ല പോസിറ്റീവ് സ്ട്രോക്സ് കൊണ്ട് കുട്ടികളുടെ മനസ്സിനെ ബലപ്പെടുത്തുകയും വേണം. അങ്ങനെയുള്ള നല്ല മനധൈര്യമുള്ള, നല്ല മനോബലമുള്ള, നല്ല മനോപൂർണതയുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയണം നമുക്ക്. നമ്മൾ പഠിക്കുന്ന സൈക്കോളജിയും നമ്മളുടെ ഫിലോസഫിയും നമ്മളുടെ സബ്ജക്റ്റ് നോളജും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന തിയറിക്കും ഫോർമുലാസിനുമൊക്കെ അപ്പുറം അവർക്കൊരു മനസ്സുണ്ട്. ഓരോരുത്തരും സഞ്ചരിക്കുന്ന വഴികൾ വേറെയാണ്, ഓരോരുത്തരുടെയും ലൈഫ് ജേണി വേറെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുഴുവൻ കുട്ടികളെയും ഒരുമിച്ച് കാണാതെ ഓരോ കുട്ടിയും യുണീക്കാണെന്നുള്ള ആ ബോധത്തിൽ, ആത്മബോധത്തിൽ അവിടെ ഞാൻ നിൽക്കുന്നത് ബ്ലെയിം ചെയ്യാനും വിധിക്കാനും സ്റ്റാമ്പ് ചെയ്യാനും വേണ്ടിയിട്ടല്ല, മറിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒരു അധ്യാപകന് അല്ലെങ്കിൽ ഒരു അധ്യാപികയ്ക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും കുട്ടികൾക്കുണ്ടാവില്ല. അത്ര മനസ്സുണർന്ന ആൾക്കാരുണ്ടാവണം നമ്മുടെ സ്കൂളുകളിൽ. നല്ല വായനയും നല്ല സംസർഗവും നല്ല ചിന്തകളും നല്ല ഉത്സാഹവും നല്ല എനർജിയും കൊണ്ട് ചിരിക്കുന്ന, തമാശകൾ പറയുന്ന, ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ആക്ടിവേറ്റ് ചെയ്ത് നിൽക്കുന്ന അധ്യാപകർ ഓരോ ക്ലാസ് റൂമുകളിലും മക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരോ വ്യക്തികളായിട്ട് മനസ്സിലാക്കുന്ന കാലം വരട്ടെ. ഓരോ കുട്ടികളുടെയും അഭിരുചികളെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തർക്കും ഒരു ഒരു ഗ്രോയിങ് ഫയൽ ഉണ്ടാവട്ടെ. അവിടെ ടീച്ചേഴ്സും പാരൻസും എല്ലാം ചേർന്നിരുന്നു കൊണ്ട് അടുത്തൊരു തലമുറ എങ്ങനെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റിനും ഡ്രഗ്സിനും അടിപ്പെടാതെ നല്ല നട്ടെല്ലുള്ള ഒരു തലമുറയെ എങ്ങനെ ഉണ്ടാക്കി എടുക്കാമെന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഇടങ്ങളാവട്ടെ. അങ്ങനെ നമ്മുടെ രാജ്യം നല്ല മനസ്സുറപ്പുള്ള ആൾക്കാരെ കൊണ്ട് വികസിക്കട്ടെ.